ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങ ഉണക്കിയ അച്ചാർ. ഫസ്റ്റ് നമ്മൾ നാരങ്ങ റൗണ്ടിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ഉപ്പിട്ട് തിരുമ്മി ഉണക്കാൻ വെക്കുക. ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി നമുക്ക് അച്ചാർ. ചട്ടി സ്റ്റവിൽ വെച്ച് ചൂടാക്കി എണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം എന്നിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് മൂപ്പിക്കുക. എന്നിട്ട് അല്പം കറിവേപ്പില ചേർക്കുക. ഓരോ ടീസ്പൂൺ വീതം മഞ്ഞൾ, മുളക്, ഉപ്പ്. ഇതെന്റെ ഉമ്മമ്മാന്റെ സീക്രട്ട് മസാലയാണ്. എന്താ ടേസ്റ്റ്, ടേസ്റ്റോ ടേസ്റ്റ്. നമ്മുടെ മെയിൻ സംഭവമായ ഉണക്കിയ നാരങ്ങ ചേർക്കുക. സ്റ്റൗ ഓഫാക്കി കുറച്ച് സുർക്ക ഒഴിക്കുക.
ഇതാണ് നമ്മളുടെ അസൽ നാരങ്ങ ഉണക്കിയ അച്ചാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Moonas vlog signing out.